ഫലസ്തീൻ ജനതയെ പിന്തുണച്ച് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ. ഫലസ്തീൻ എന്ന് ആലേഖനം ചെയ്ത ബാഗുമായിട്ടായിരുന്നു പ്രിയങ്ക ഇന്ന് പാർലമെന്റിലെത്തിയത്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിനെതിരെ പ്രിയങ്ക ശബ്ദമുയർത്തിയിരുന്നു. ഫലസ്തീൻ എന്നെഴുതിയ ബാഗിൽ രാജ്യത്തിന്റെ ചിഹ്നങ്ങളും ഉൾപ്പെടുത്തി. ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ സൂചകമായ തണ്ണിമത്തന്റെ പടവും ബാഗിലുണ്ടായിരുന്നു. Parliament കെട്ടിടത്തിനുള്ളിൽ ബാഗ് ധരിച്ചു നിൽക്കുന്ന പ്രിയങ്കയുടെ ചിത്രം കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദാണ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. ദേശീയ മാധ്യമങ്ങളടക്കം പിന്നീട് വാർത്ത റിപ്പോർട്ട് ചെയ്തു. നേരത്തെ പലതവണ ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം പ്രിയങ്കയെ പരിഹസിച്ച് ബി ജെ പി നേതാവ് സംബിത് പത്ര രംഗത്തെത്തി. കോൺഗ്രസ് കുടുംബം എപ്പോഴും പ്രീണനത്തിന്റെ ബാഗാണ് തൂക്കിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രീണന ബാഗാണ് അവരുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബി ജെ പിയുടെ വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. തനിക്ക് ഇഷ്ടമുള്ളത് ധരിക്കുമെന്ന് പറഞ്ഞ പ്രിയങ്ക താൻ എന്താണ് ധരിക്കുക എന്നത് താനല്ലാതെ വേറെ ആരാണ് തീരുമാനിക്കുക എന്ന് ചോദിച്ചു. എന്ത് ധരിക്കരുതെന്നും ധരിക്കണമെന്നും പറയുന്നത് പുരുഷാധിപത്യമാണെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു.